പട്ടികയിലെ 3(1) പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
ഓർഡർ ഓർഡർ റിപ്പോർട്ട് സമർപ്പണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാര്യോപദേശക സമിതിയുടെ 16ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, ഇവിടെ അവതരിപ്പിച്ച കാര്യോപദേശ സമിതിയുടെ 14ാമത് റിപ്പോർട്ടിൽ താഴെ പറയുന്ന ഭേദഗതി ഞാൻ അവതരിപ്പിക്കുന്നു.
മുഖ്യമന്ത്രിക്ക് ചുറ്റും അവതാരങ്ങളാണെന്നും ജനം എന്താണ് ചിന്തിക്കുന്നതെന്ന് പോലും മുഖ്യമന്ത്രിക്ക് അറിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയതോടെ നിയമസഭയിൽ അത്യസാധാരണമായ നാടകീയ രംഗങ്ങൾ. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വാക്ശരങ്ങൾ കൊണ്ട് പോരാടി. സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധമുള്ള കലുഷാന്തരീക്ഷമാണ് സഭയിലുണ്ടായത്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമാണ് വൻ വിവാദമായത്. നിങ്ങൾ നിലവാരമില്ലാത്തവരാണെന്നും തന്നെ അഴിമതിക്കാരനാക്കാൻ നോക്കണ്ടെന്നും ജനം വിശ്വസിക്കില്ലെന്നും പിണറായി വിജയൻ ആരാണെന്നും സതീശൻ ആരാണെന്നും സമൂഹത്തിനറിയാമെന്നും പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞതോടെ പ്രതിപക്ഷ പ്രതിഷേധം രൂക്ഷമായി. പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറിന്റെ കസേരയ്ക്ക് സമീപത്തേക്ക് ചാടിക്കയറി സ്പീക്കറുടെ ഡയസിൽ ബാനർ കെട്ടി. മാത്യു കുഴൽനാടൻ അടക്കമുള്ളവരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടിച്ചു മാറ്റുകയായിരുന്നു. പ്രതിഷേധം കടുത്തതോടെ ഭരണനിരയും നടുത്തളത്തിലിറങ്ങി.
പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ആരും അംഗീകരിക്കുമെന്ന് കരുതണ്ട.
യെസ്,
നിങ്ങൾക്ക് സർ, ഇവർക്ക് വേണ്ടത് LDFിനെ ആകെ വല്ലാതെ മോശക്കാരാക്കി ചിത്രീകരിക്കണം. അതിൻ്റെ ഭാഗമായി LDFിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും പ്രതീകമായി നിൽക്കുന്ന എന്നെ ഏതെല്ലാം തരത്തിൽ അധിക്ഷേപിക്കാൻ പറ്റുമോ അതിനുള്ള അവസരമാണ് അവർ നോക്കുന്നത്. സർ, എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ സമൂഹം അംഗീകരിച്ചോ? ഈ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ അതിനുണ്ടായോ ഇത്തരം കാര്യങ്ങൾക്ക്? അപ്പോ കാണേണ്ടത് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളിലൂടെ ആളുകളെ തകർത്ത് കളയാമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമൂഹം വിലയിരുത്തുന്നുണ്ട്. ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനവും സമൂഹം വിലയിരുത്തുന്നുണ്ട്. അത് സമൂഹത്തിന്റെ മുന്നിലുള്ള കാര്യമാണ്.
ചുരുക്കി ചുരുക്കി ചുരുക്കി,
ഞങ്ങളെ അല്ലല്ല, ഞങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ കേട്ടോണ്ടിരുന്നില്ലേ? മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ. അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി, സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി.
പ്ലീസ് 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 പ്ലീസ്. വാഗ്വാദം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയർ നോക്കി സംസാരിച്ചോ?
ഇവിടെ അല്ലല്ല, ഇവിടെ ചെകുത്താൻ വേദം ഓതുന്നത് പോലെ വന്നാണ് ഒരു അഴിമതി വിരുദ്ധ പ്രഭാഷണം നടത്തിയത്.
അദ്ദേഹം ചെയർ നോക്കി സംസാരിച്ചത്.
മനസ്സിലായില്ലേ? ഞങ്ങൾ പറഞ്ഞത് ഈ സ്പീക്കറെ കുറിച്ച്, സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചു.
അതിന് ഞാൻ ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം.
അല്ലല്ല അല്ലല്ല അല്ലെന്നേ, ഞാൻ പറയാനിടയായ സാഹചര്യമാണ്.
യെസ് യെസ് യെസ്, പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യും.
അതെങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഈ തീർന്നു അല്ല, നിങ്ങൾ ഈ ബഹളം ഉണ്ടായി, നിങ്ങൾ ഈ ബഹളം ഉണ്ടായില്ല.
അല്ല പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം നിങ്ങളല്ലേ സംസാരിച്ചത്? ആദ്യം ബഹുമാനപ്പെട്ട നിങ്ങളാണ് സംസാരിച്ചത്. യെസ്, പ്ലീസ് പ്ലീസ്, അങ്ങ് പറ.
അങ്ങ് ലോകം കാണാണ്. ഞാൻ സംസാരിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സംസാരിക്കട്ടെ. മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെയും മുഴുവൻ ആളുകളെ ഏത് സമയത്ത് അവഹേളിക്കുക.
തെറ്റില്ല. കാരണം അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. കാരണം നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന അവതാരങ്ങളാണ്.
ചെയറിനെ നോക്കി സംസാരിച്ചോ.
ആ അവതാരങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അങ്ങിത് ആവർത്തിക്കണ്ട.
Yes. Yes, please, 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 please. Yes.
അങ്ങ് ആവർത്തിച്ചാൽ അങ്ങയുടെ നിലവാരം.
Yes, മതി മതി. Yes, stop, stop, stop.
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം നടക്കുന്നതിനിടെ സഭാ TV cut ചെയ്തു. വാക്പോരും സഭാ TV censor ചെയ്തു. പ്രതിഷേധ ദൃശ്യങ്ങൾ ഒഴിവാക്കി. വൻ ബഹളമായതോടെ സഭ പിരിഞ്ഞു. മലപ്പുറം പരാമർശത്തിലുള്ള അടിയന്തര പ്രമേയ ചർച്ചയും ബഹളം കാരണം നടന്നില്ല. Malayalam television, Thiruvananthapuram.
അങ്കിളെ, മഞ്ഞ കളറിൽ ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ എങ്ങനത്താ?
നല്ല അടിപൊളി ബിരിയാണി.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.